ഹലോ, ജൂൺ മൂന്ന് വേൾഡ് ബൈസിക്കിൾ ഡേ. ലോകം സൈക്കിൾ ദിനം ആചരിക്കുന്ന ആ ദിവസം, അതേ ദിവസമാണ് ഇന്ത്യയുടെ സ്വന്തം സൈക്കിൾ കമ്പനി, ഇന്ത്യൻ സാധാരണക്കാരനെ സ്വന്തം പെഡലിൽ സൈക്കിൾ ഓടിക്കാൻ പ്രാപ്തമാക്കിയ ആ സൈക്കിൾ കമ്പനി അതിൻ്റെ അവസാനത്തെ മാനുഫാക്ചറിംഗ് യൂണിറ്റും അടച്ചുപൂട്ടി ഷട്ടറിട്ടത്. സ്വാതന്ത്ര്യാനന്തര ഇന്ത്യയിൽ ഏഴ് പതിറ്റാണ്ട് കാലം the king of റോഡായി മാർക്കറ്റ് പിടിച്ചടക്കി വെച്ചിരുന്ന വമ്പൻ ബ്രാൻഡ്, സെവൻറ്റി കിഡ്സിനും എയ്റ്റി കിഡ്സിനും നയൻറ്റി കിഡ്സിനും ഒരുപോലെ ഒരുപാട് ഓർമ്മകളുള്ള brand Atlas cycle. Advertising, marketing, strategy മേഖലയിലുള്ളവർക്ക് Atlas ഒരു നല്ല സ്റ്റഡി മെറ്റീരിയലാണ്. മാർക്കറ്റ് അടക്കി വാണിരുന്ന അറ്റ്ലസിൻ്റെ പെഡലും ചെയിനും മറ്റ് ചക്രം നിലച്ച് ഓർമ്മയായത്. അറ്റ്ലസ് പിന്നീട് ഇന്ത്യൻ മാർക്കറ്റിൽ നിന്ന് എന്നേക്കുമായി ഇല്ലാതായ കഥ ഇന്ന് ബ്രാൻഡ് സ്റ്റോറിയിൽ അറ്റ്ലസ് സൈക്കിളിന് സംഭവിച്ച സ്ട്രാറ്റജിക്കൽ മിസ്റ്റേക്കിൻ്റെ കഥയാണ്. Welcome to the brand new episode Atlas Cycle brand story. Let's dive into the Atlas story. ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി ഒന്നിൽ ഹരിയാനയിലെ Sonepat ത്തിൽ ഒരു ചെറിയ തകര ഷീറ്റ് മേഞ്ഞ ഷെഡിൽ നിന്നാണ് ഇന്ത്യയുടെ ആദ്യ ഇൻഡിജീനിയസ് സൈക്കിളായ അറ്റ്ലസ് സൈക്കിൾ ഉണ്ടാകുന്നത്. Janki Das Kapur എന്ന ഇന്ത്യൻ സംരംഭകനാണ് റോഡും വാഹനങ്ങളും ഇന്നത്തെ പോലെ ഇല്ലാതിരുന്ന കാലത്ത് സാധാരണക്കാരായ ആളുകളെ മുന്നിൽ കണ്ടുകൊണ്ട് അവൻ്റെ ദൈനംദിന യാത്രകൾക്കായി ഒരു സൈക്കിൾ ഉണ്ടാക്കുന്നത്. ഇന്ത്യയിൽ ഇത്രയേറെ സ്വാധീനം ചെലുത്താൻ അറ്റ്ലസിനായത് അന്നോളം ഇന്ത്യൻ സാധാരണക്കാരന് അന്യമായിരുന്ന സ്വതന്ത്രമായ യാത്ര അന്നു മുതൽ അറ്റ്ലസിലൂടെ ആളുകൾ അനുഭവിക്കാൻ തുടങ്ങി. ഗ്രാമങ്ങളിൽ മാത്രമല്ല, നഗരങ്ങളിലും അറ്റ്ലസ് സൈക്കിളിന് വൻ സ്വീകാര്യതയാണ് കിട്ടിയത്. ആ സ്വീകാര്യതയാണ് തകര ഷെഡിൽ നിന്നും ഇരുപത്തഞ്ച് ഏക്കർ വിസ്തൃതിയുള്ള സൈക്കിൾ മാനുഫാക്ചറിംഗ് ഫാക്ടറിയായി പന്ത്രണ്ട് മാസം കൊണ്ട് അറ്റ്ലസ് വളർന്ന് പന്തലിച്ചത്. ഗ്രാമനഗര വ്യത്യാസമില്ലാതെ അറ്റ്ലസ് സൈക്കിളിന് കിട്ടിയ സ്വീകാര്യതയുടെ കാരണം അതിൻ്റെ വിലയും ക്വാളിറ്റിയുമായിരുന്നു. സൈക്കിളിനായും അതിൻ്റെ പാർട്സിനായും ഇന്ത്യൻ ജനത ബ്രിട്ടീഷ് കമ്പനികളെയും മറ്റു ഫോറിൻ കമ്പനികളെയുമാണ് അന്ന് ആശ്രയിച്ചിരുന്നത്. സാധാരണക്കാരന് അതിൻ്റെ വില ഒട്ടും തന്നെ താങ്ങാനാവുന്നതായിരുന്നില്ല. ആ ഗ്രൗണ്ടിലേക്കാണ് ഇന്ത്യയുടെ സ്വന്തം സൈക്കിൾ ബ്രാൻഡായി അറ്റ്ലസ് പെഡൽ ചവിട്ടി എത്തിയത്. അത് ഇന്ത്യൻ മിഡിൽ ക്ലാസിൻ്റെ ജീവിതം തന്നെയാണ് മാറ്റിമറിച്ചത്. ഏതൊരു ശരാശരി ഇന്ത്യൻ middle class കുടുംബങ്ങളിലും അന്ന് അറ്റ്ലസിൻ്റെ ഒരു സൈക്കിൾ ഒരു അവശ്യ വസ്തുവായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തഞ്ചിൽ ഫോറിൻ കമ്പനിയായ റാലി സൈക്കിളിനെയും ഹെർക്കുലീസിനെയും വെട്ടി അറ്റ്ലസ് ഇന്ത്യയിലെ ഏറ്റവും വലിയ സൈക്കിൾ മാനുഫാക്ചറിംഗ് കമ്പനിയായി ഇന്ത്യൻ നിരത്തുകളിലെ രാജാവായി മാറി. അറ്റ്ലസ് എന്ന ബ്രാൻഡിൻ്റെ ബ്രാൻഡ് പൊസിഷനിങ് ജീനിയസ്നെസ് തുടക്കത്തിൽ തന്നെ വളരെ പ്രകടമായിരുന്നു. യാത്രയ്ക്കായി റോഡുകളും വാഹനങ്ങളും ഇന്നത്തെ പോലെ സുലഭമല്ലാതിരുന്ന ആയിരത്തി തൊള്ളായിരത്തി അൻപതുകളിലും അറുപതുകളിലും അറ്റ്ലസ് വെറും ഒരു സൈക്കിൾ വ്യാപാരം എന്ന നിലയിൽ മാത്രമല്ല, അവർ തൊടാൻ ശ്രമിച്ചത് ഇന്ത്യയിലെ സാധാരണക്കാരൻ്റെ സ്വപ്നത്തിലാണ്, അവൻ്റെ മൊബിലിറ്റിയിലാണ്, സോഷ്യൽ പ്രോഗ്രസ്സിലാണ്. അറ്റ്ലസ് ബ്രാൻഡിൻ്റെ tag line Atlas the king of the road എന്നത് വെറും ഒരു പരസ്യവാചകം മാത്രമായിരുന്നില്ല, ദശലക്ഷക്കണക്കിന് ആളുകൾക്ക് അതൊരു പ്രോമിസ് ആയിരുന്നു.
എഴുപത്തിയെട്ടിൽ ഇന്ത്യയുടെ ആദ്യ റേസിംഗ് സൈക്കിൾ നിർമ്മിച്ചത് അറ്റ്ലസ് ആണ്. ആ കുതിപ്പ് പിന്നീട് എത്തിയത് എൺപത്തിരണ്ടിൽ ഡൽഹിയിൽ വെച്ച് നടന്ന ഏഷ്യൻ ഗെയിംസിലേക്കാണ്. അന്നത്തെ ഏഷ്യൻ ഗെയിംസിൽ ഒഫീഷ്യൽ സൈക്കിൾ സപ്ലയർ ആയിരുന്നു അറ്റ്ലസ്. അതിനു പുറമെ അൻപതിലേറെ രാജ്യങ്ങളിലേക്ക് അന്ന് എക്സ്പോർട്ടിംഗ് ചെയ്തിരുന്നു അറ്റ്ലസ് സൈക്കിൾ. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, പരസ്യം ചെയ്യുന്നതിലും വെറും സൈക്കിൾ കച്ചവടം മാത്രമായിരുന്നില്ല അവരുടെ ഫോക്കസ്. പരസ്യങ്ങളിലും മാർക്കറ്റിംഗ് സ്ട്രാറ്റജിയിലും ഇന്ത്യയിൽ അക്കാലത്ത് അത്രയൊന്നും പുതുമയോ ഇന്നൊവേഷനോ ഇല്ലാതിരുന്നൊരു കാലത്ത് സാമൂഹ്യ മാറ്റത്തെയും സ്വതന്ത്രമായ യാത്രകളെയും ഫോക്കസ് ചെയ്യുന്ന പരസ്യരീതി അറ്റ്ലസ് അന്നേ സ്വീകരിച്ചിരുന്നു. അവയിൽ ഏറെ പ്രസിദ്ധമായൊരു ക്യാമ്പയിനുണ്ട്, സാരി ഉടുത്ത ഒരു ഇന്ത്യൻ സ്ത്രീ വളരെ ആത്മവിശ്വാസത്തോടെ കോൺഫിഡൻ്റായി അറ്റ്ലസ് സൈക്കിൾ ഓടിക്കുന്നൊരു പരസ്യം. അത് കണ്ടുകൊണ്ട് അവളുടെ ഭർത്താവും കുട്ടികളും കൈവീശി കാണിക്കുന്നു. ഇന്ന് രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ ഇത്തരമൊരു പരസ്യം വിപ്ലവകരമായ ഒന്നല്ല. കാരണം എല്ലാ മേഖലയിലും ഇന്ന് ഇന്ന് സ്ത്രീകൾ മുന്നേറി കഴിഞ്ഞിരിക്കുന്നു. പക്ഷെ നമ്മളിത് ആലോചിക്കേണ്ടത് ഇത് ആയിരത്തി തൊള്ളായിരത്തി അറുപതുകളിലെ സാമൂഹ്യ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ്. സ്ത്രീകൾക്ക് സാമൂഹ്യ ജീവിതവും സ്വാതന്ത്ര്യമൊന്നും അത്ര ഇല്ലാതിരുന്ന ആ കാലത്ത് അവരുടെ ഗതാഗത സ്വാതന്ത്ര്യത്തെയും വസ്ത്രധാരണത്തെക്കുറിച്ചുമുള്ള പതിവ് ധാരണകളെയെല്ലാം തകർത്ത് മുന്നോട്ട് വന്ന ഈ പരസ്യം ആ കാലത്ത് പക്ഷേ ഒരു വലിയ വിപ്ലവമായിരുന്നു. ഇത്തരം ഇമോഷണൽ കണക്ഷനുള്ള ക്യാമ്പയിനുകൾ പ്രത്യേകിച്ച് ഇടത്തരം കുടുംബങ്ങളിൽ അന്ന് ഒരുപാട് സ്വാധീനം ഉണ്ടാക്കിയിട്ടുണ്ട്. ഇങ്ങനെയൊരു സുവർണ കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് അറ്റ്ലസ് മാർക്കറ്റിൽ നിന്നും വാനിഷായി എന്നത് ഒരു ചോദ്യമാണ്. എഴുപതുകളിൽ ഇന്നോവേറ്റീവ് എഞ്ചിനീയറിംഗിൽ പേരുകേട്ട ജാപ്പനീസ് കമ്പനി ഹോണ്ട അതിൻ്റെ ബിസിനസ് എക്സ്പാൻഷൻ ഇന്ത്യയിലേക്ക് കൊണ്ടുവരാൻ ശ്രമിച്ചത് അറ്റ്ലസിലൂടെയായിരുന്നു. ആ സ്ട്രാറ്റജിക്കൽ അവസരം പക്ഷേ അറ്റ്ലസ് മാനേജ്മെൻറ്റ് എന്തുകൊണ്ടോ നിരസിച്ചു. ഒരുപക്ഷെ അവിടെ മുതൽ തുടങ്ങിയതാണ് അറ്റ്ലസിൻ്റെ സ്ട്രാറ്റജിക്കൽ മിസ്റ്റേക്ക് എന്ന് വേണമെങ്കിൽ പറയാം. ഹോണ്ടയ്ക്ക് പക്ഷേ ഇന്ത്യൻ മാർക്കറ്റിൽ ഏത് വിധേനയും കയറിയേ മതിയാകുമായിരുന്നുള്ളൂ. എഴുപത്തഞ്ചിൽ അവർ അന്ന് ഇന്ത്യൻ സൈക്കിൾ മാർക്കറ്റിൽ അറ്റ്ലസിനൊപ്പം മത്സരിച്ചിരുന്ന ഹീറോ കമ്പനിയുമായി കൈകൊടുത്തു. ഹീറോയും ഹോണ്ടയും ചേർന്ന് പിന്നീട് രചിച്ചത് ഇന്ത്യൻ മോട്ടോർ സൈക്കിൾ രംഗത്തെ ഒരു ചരിത്രം തന്നെയാണ്. അത് നമ്മുടെ മുമ്പിലുണ്ട്. അറ്റ്ലസിന് പക്ഷേ ഈ സാധ്യത കാണാൻ കഴിയാതെ പോയി. ഹോണ്ട എന്ന ഒരു ആഗോള ഭീമനുമായി കൈകൊടുത്ത് സംരംഭത്തിൻ്റെ എക്സ്പാൻഷൻ ഇറങ്ങുമ്പോൾ അതിന് വലിയ ഇൻവെസ്റ്റ്മെൻറ്റും ഇൻഫ്രാസ്ട്രക്ചറും ആവശ്യമായിരുന്നു. ട്രഡീഷണൽ മാർക്കറ്റിൽ മാത്രം കോൺസെൻട്രേറ്റ് ചെയ്തിരുന്ന അറ്റ്ലസിന് അക്കാലത്ത് താരതമ്യേന അറിവോ മോട്ടോർ സൈക്കിൾ വിപണിയും അതിൻ്റെ സാധ്യതയെക്കുറിച്ചോ വലിയ ധാരണ ഉണ്ടായിരുന്നില്ല. ആ അവസരം പക്ഷേ ലീഡർഷിപ്പ് ക്വാളിറ്റിയിൽ പേരുകേട്ട ഹീറോ കമ്പനി ഉപയോഗപ്പെടുത്തി. ഫ്യൂച്ചറിസ്റ്റിക് ആൻഡ് ഗ്ലോബൽ പെർസ്പെക്റ്റീവ് കാഴ്ചപ്പാടില്ലാത്ത ലീഡർഷിപ്പിന് കീഴിൽ ഏതൊരു ബ്രാൻഡിനും സംഭവിച്ചേക്കാവുന്ന ഒരു ദുരന്തമാണ് അറ്റ്ലസിനും സംഭവിച്ചത്. അന്ന് ഹോണ്ടയുടെ ആ പ്രൊപ്പോസലിനൊപ്പം പോയിരുന്നെങ്കിൽ അറ്റ്ലസിൻ്റെ തലവര തന്നെ മറ്റൊന്നാകുമായിരുന്നു. ബ്രാൻഡിംഗ്, സ്ട്രാറ്റജി, അഡ്വർടൈസിംഗ്, മാറുന്ന തലമുറയുടെ താല്പര്യങ്ങൾ, മാറുന്ന ലോക സാഹചര്യങ്ങൾ, അതിനൊത്ത പുതിയ ഇന്നോവേഷൻസ്, അങ്ങനെ ഒരു പിടി ചങ്ങലക്കണ്ണിയിലൂടെയാണ് ഒരു ബ്രാൻഡ് മുന്നോട്ട് പോകുന്നത്. അറ്റ്ലസിൻ്റെ ആരംഭകാലത്തെ അവരുടെ കസ്റ്റമേഴ്സിൻ്റെ ആവശ്യമായിരുന്നില്ല പതിറ്റാണ്ടുകൾക്കിപ്പുറം അറ്റ്ലസിൻ്റെ കസ്റ്റമേഴ്സിനുണ്ടായിരുന്നത്. ഇന്ത്യൻ ജനതയുടെ ശരാശരി വരുമാനം വർദ്ധിച്ചു, ജി ഡി പിയിൽ വളരെയേറെ നമ്മൾ മുന്നോട്ട് വന്നു, രാജ്യം സാമ്പത്തികമായി പുരോഗമിച്ചു, സാങ്കേതികമായി പുരോഗമിച്ചു. അതിനനുസരിച്ച് ആളുകളുടെ ടേസ്റ്റും താല്പര്യങ്ങളും എല്ലാം മാറി മറിഞ്ഞിരുന്നു. ചെറിയ യാത്രയ്ക്കും ജോലിക്കും പോകുന്നതിനായി എഴുപതുകളിലും എൺപതുകളിലും സൈക്കിൾ ഉപയോഗിച്ചിരുന്ന സാധാരണക്കാരൻ്റെ സാഹചര്യം രണ്ടായിരം ആണ്ടാകുമ്പോഴേക്കും കുറെ കൂടി വേഗത്തിൽ സഞ്ചരിക്കുന്ന ബൈക്കുകളിലേക്കും ചെറിയ കാറുകളിലേക്കും മാറിയിരുന്നു. അപ്പോഴേക്കും പുതുതായി ഉയർന്നു വന്ന പുത്തൻ സൈക്കിൾ ബ്രാൻഡുകൾ സൈക്കിൾ എന്ന പ്രൊഡക്റ്റിൻ്റെ ബ്രാൻഡ് പൊസിഷനിങ് അടിമുടി മാറ്റിക്കഴിഞ്ഞിരുന്നു. അതായത് ഒരു യാത്രാ ഉപാധി എന്ന നിലയിൽ നിന്ന് സൈക്കിൾ അതൊരു ലൈഫ് സ്റ്റൈൽ ചോയ്സ്, ആരോഗ്യ സംരക്ഷണം, exercise, fitness tool, status symbol എന്ന നിലയിലേക്ക് സൈക്കിൾ എന്ന പ്രൊഡക്റ്റ് ആളുകളുടെ മനസ്സിൽ റീപൊസിഷനിങ് ചെയ്ത് കഴിഞ്ഞപ്പോഴും അറ്റ്ലസ് പക്ഷേ ഒരു യാത്രാവാഹനം എന്ന നിലയിൽ മാത്രമായി സൈക്കിളിനെ കണ്ടു. ഈ മാറ്റത്തെ ഉൾക്കൊണ്ടുകൊണ്ട് മറ്റു ബ്രാൻഡുകൾ പുതിയ ഇന്നോവേഷൻസ് കൊണ്ടുവരുമ്പോൾ അറ്റ്ലസ് മാത്രം എൺപതുകളുടെ അവസാനത്തിലെ മൈൻഡ് സെറ്റിൽ തന്നെ നിൽക്കുകയായിരുന്നു. കോമ്പറ്റീറ്റേഴ്സ് ബ്രാൻഡിന് മാർക്കറ്റ് പിടിക്കാൻ ഇതിൽ പരം എന്താണ് വേണ്ടത്? ഇന്ത്യയിലെ ആദ്യത്തെ പത്ത് ഗിയറുള്ള കോൺകോഡ് എന്ന സൈക്കിൾ ഒടുവിൽ അറ്റ്ലസ് പുറത്തിറക്കുമ്പോഴേക്കും മാർക്കറ്റിൽ അവരുടെ പ്രതാപകാലത്തിന് കോട്ടം വന്നു തുടങ്ങിയിരുന്നു. കാലത്തിനൊത്ത് മാറാതെ, പുതിയ കാലത്തെ ആവശ്യങ്ങളെ പരിഗണിക്കാതെയും ഉൾക്കൊള്ളാതെയും ഒരു പ്രൊഡക്റ്റിനും മാർക്കറ്റിൽ ഇന്ന് നിൽക്കാനാവില്ല. അതിന് ഏറ്റവും നല്ല ഉദാഹരണമാണ് അറ്റ്ലസ് സൈക്കിൾ. ലെഗസി അഥവാ പാരമ്പര്യം എന്നതുകൊണ്ട് മാത്രം പിടിച്ചു നിൽക്കാനാവില്ല ഒരു ബ്രാൻഡിനും. ലെഗസി എന്നത് ബ്രാൻഡിനെ ബൂസ്റ്റ് ചെയ്യുന്നതിനുള്ള ഒരു ടൂൾ മാത്രമാണ്. പുതുതലമുറയോട് അൻപത് വർഷത്തെ പാരമ്പര്യം മാത്രം പറഞ്ഞാൽ പോരാ. വോയിസ് നോട്ടും കീബോർഡും ഒക്കെ ഉള്ള കാലത്ത് എഴുത്താണിയുടെ മഹാത്മ്യം പറയുന്ന പോലെയാണത്. പാരമ്പര്യത്തോടൊപ്പം പുതുതലമുറയുടെ ആവശ്യം ആ പ്രൊഡക്റ്റ് ഫുൾഫിൽ ചെയ്യുന്നുണ്ടോ എന്നതാണ് ഏറ്റവും പ്രധാനം. അത് പക്ഷേ അറ്റ്ലസിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടായില്ല. മാത്രമല്ല, ഇന്ത്യയുടെ സാമ്പത്തിക മേഖലയിലുണ്ടായ ട്രാൻസ്ഫോർമേഷൻ അറ്റ്ലസ് കംപ്ലീറ്റ്ലി മിസ്റീഡ് ചെയ്തു എന്നതാണ് മറ്റൊരു കാരണം. തൊണ്ണൂറുകളിലും രണ്ടായിരങ്ങളിലും കൺസ്യൂമേഴ്സിൻ്റെ പ്രിഫറൻസ് ഡ്രാസ്റ്റിക്കായൊരു ചേഞ്ചാണ് ഉണ്ടായത്. വേഗത്തിൽ സഞ്ചരിക്കാൻ അവർക്ക് ബൈക്ക് വേണമായിരുന്നു, സ്റ്റാറ്റസ് വേണ്ടവർക്ക് കാറ് വാങ്ങാൻ തുടങ്ങി. സൈക്കിൾ വാങ്ങാൻ ആരെങ്കിലും ഉണ്ടെങ്കിൽ തന്നെ അവർക്ക് വേണ്ടത് ഒരു പ്രീമിയം എക്സ്പീരിയൻസ് ആയിരുന്നു. ഈ മാർക്കറ്റ് പൾസ് മനസ്സിലാക്കാൻ അറ്റ്ലസിന് കഴിയാതെ പോയി. അപ്ഡേറ്റഡായി വന്ന പുതിയ സൈക്കിൾ ലോകത്തെ അറ്റ്ലസ് അപ്പോഴും കൂട്ടത്തിൽ വെറും ഒരു സാധാരണ യാത്രാ സൈക്കിൾ മാത്രമായി തന്നെ തുടർന്നു. ഡീലർ നെറ്റ്വർക്കിൻ്റെ കാര്യത്തിൽ ഒന്നാമതായിരുന്നു അറ്റ്ലസ് ഒരു കാലത്ത്. ആ നെറ്റ്വർക്ക് തന്നെയാണ് അവർക്ക് പിന്നീട് വിനയായതും. മറ്റ് ബ്രാൻഡുകൾ online direct to customers, premium retail experience എന്ന നിലയിലേക്ക് പോയപ്പോൾ അറ്റ്ലസ് അവരുടെ പരമ്പരാഗത ഡീലർഷിപ്പ് നെറ്റ്വർക്കിൽ തന്നെ ഒതുങ്ങിക്കൂടുകയായിരുന്നു.
മറ്റൊരു പ്രധാന കാരണം ആണ് സാമ്പത്തിക പ്രശ്നങ്ങൾ. ഏതൊരു ബ്രാൻഡിനെ സംബന്ധിച്ചിടത്തോളം ക്യാഷ് ഫ്ലോ പ്രോബ്ലം എന്നത് വെറുമൊരു ഫിനാൻസ് പ്രോബ്ലം മാത്രമല്ല, യഥാർത്ഥത്തിൽ അത് മാർക്കറ്റിംഗ് പ്രോബ്ലമാണ്. R and D, research and development, അഡ്വർടൈസിങ്ങിനും brand ബിൽഡിങ്ങിനുമായും ഒക്കെ ക്യാഷ് ഫ്ലോ ഇല്ലാതായാൽ അതൊരു പ്രൊഡക്റ്റിൻ്റെ അസ്ഥിവാരം തോണ്ടുന്നതിന് തുല്യമാണ്. രണ്ടായിരത്തി പതിനാലിൽ സാമ്പത്തിക പ്രതിസന്ധിയിലൂടെ കടന്നു പോയിരുന്ന അറ്റ്ലസിന് അതിൻ്റെ അവസാനത്തെ ഫാക്ടറി പൂട്ടുന്നത് വരെയും അത് തരണം ചെയ്യാൻ സാധിച്ചിരുന്നില്ല. വെറും അമ്പത് കോടിയുടെ വർക്കിംഗ് ക്യാപിറ്റൽ അത് സമാഹരിക്കാൻ അവർക്ക് കഴിഞ്ഞിരുന്നില്ല എന്നതാണ്. രണ്ടായിരത്തി ഇരുപത് ആയപ്പോഴേക്കും നൂറ്റി ഇരുപത് കോടിയുടെ ബാധ്യതയുള്ള ഒരു കമ്പനിയായി മാറി അറ്റ്ലസ്. ഏക ആശ്വാസം ബാങ്ക് ലോണുകളൊന്നും തന്നെ ഉണ്ടായിരുന്നില്ല എന്നതാണ്. വലിയ വലിയ വിജയം നേടിയ ബിസിനസ് സാമ്രാജ്യങ്ങൾ അടുത്ത തലമുറയിലേക്ക് അത് കൈമാറി വരുമ്പോൾ സ്വാഭാവികമായും ഉണ്ടാകുന്ന കുടുംബ വഴക്കുകളാണ് അറ്റ്ലസിനെ തകർത്ത മറ്റൊരു കാരണം. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപതിലാണ് കുടുംബ വഴക്കുകൾ ആരംഭിക്കുന്നത്. ഫൗണ്ടിങ് സഹോദരങ്ങളെല്ലാം ചേർന്ന് കമ്പനിയെ മൂന്നായി പിരിക്കാൻ തീരുമാനിക്കുന്നു. ഹരിയാന, മധ്യപ്രദേശ്, യു പി എന്നിവിടങ്ങളിലെ മാനുഫാക്ചറിംഗ് യൂണിറ്റുകളുടെ കൺട്രോൾ ഓരോരുത്തർക്കും കൈവശം വയ്ക്കുന്ന രീതിയിൽ ഒരു എം ഒ യു സൈൻ ചെയ്തെങ്കിലും ആ പ്രോസസ്സ് പക്ഷേ അത്ര ഈസി ആയിരുന്നില്ല. ഇ എൻ വൈ എന്ന കമ്പനി ഒരു റിട്ടയർഡ് ചീഫ് ജസ്റ്റിസിൻ്റെ മേൽനോട്ടത്തിൽ അസറ്റ് വാല്യുവേഷൻ എല്ലാം നടത്തിയാണ് ഇത് ചെയ്തതെങ്കിലും അത് പക്ഷേ പതിറ്റാണ്ടുകൾ നീണ്ട ഒരു കേസായി മാറി. കോടതി മുറിയിൽ കുടുംബ വഴക്ക് തീർത്തുകൊണ്ടിരിക്കുമ്പോൾ അറ്റ്ലസിൻ്റെ കോമ്പറ്റീറ്റേഴ്സ് ബ്രാൻഡുകൾ മാർക്കറ്റ് പിടിച്ചെടുക്കാനുള്ള മത്സരത്തിലായിരുന്നു. കോടതി വ്യവഹാരങ്ങളിൽ മാത്രം അറ്റ്ലസ് കോൺസെൻട്രേറ്റ് ചെയ്തപ്പോൾ ഡീലർമാരുടെയും മറ്റു മെറ്റീരിയൽ സപ്ലൈസിനും കൊടുക്കാനുള്ള കണക്കുകൾ അവർ മറന്നുപോയി. കോടികൾക്ക് മേലെ കോടികൾ ബാധ്യതയായി വന്നു കുമിഞ്ഞുകൂടി. നോക്കൂ, രണ്ടായിരത്തി പത്തൊമ്പതിലെ കൊറോണ മഹാമാരി ലോകത്തെ മൊത്തം നിശ്ചലമാക്കിയപ്പോഴും കൊറോണാനന്തരവും സോഷ്യൽ ഡിസ്റ്റൻസ് മൊബിലിറ്റിക്കും ഫിറ്റ്നസ്സിനുമൊക്കെയായി സൈക്കിളിൻ്റെ മാർക്കറ്റ് ഡിമാൻഡ് കുത്തനെ കൂടി വന്നിരുന്നു. പക്ഷേ അപ്പോഴേക്കും അറ്റ്ലസിൻ്റെ നാശം ഏതാണ്ട് പൂർണ്ണമായിരുന്നു. ഈ സമയം കൊണ്ട് മാർക്കറ്റ് ഷെയറിൻ്റെ നാൽപ്പത് ശതമാനവും ഹീറോ എന്ന ബ്രാൻഡ് കൈയടക്കി വെച്ച് കഴിഞ്ഞിരുന്നു. ഒടുവിൽ, ഏറ്റവും ഒടുവിൽ കഴിഞ്ഞ വർഷം രണ്ടായിരത്തി ഇരുപത്തിനാല് സെപ്റ്റംബർ രണ്ടിന് അറ്റ്ലസിൻ്റെ chairman Salil Kapoor സൂയിസൈഡ് ചെയ്യുകയുണ്ടായി. ഡൽഹിയിലെ മൂന്ന് നില മാളികയുടെ പൂജാമുറിയുടെ അടുത്തു നിന്നും അദ്ദേഹത്തിൻ്റെ മൃതദേഹം അദ്ദേഹത്തിൻ്റെ മാനേജർ കാണുമ്പോൾ സ്വന്തം തോക്കുകൊണ്ട് തലയിൽ സ്വയം നിറയൊഴിച്ച നിലയിലായിരുന്നു അദ്ദേഹം. പോലീസ് കണ്ടെടുത്ത ആത്മഹത്യാക്കുറിപ്പിൽ അദ്ദേഹം ഇങ്ങനെ എഴുതിയിരുന്നു: സാമ്പത്തിക പിരിമുറുക്കവും കുടുംബ പ്രശ്നങ്ങളും താങ്ങാവുന്നതിനപ്പുറമാണ്. ചില വ്യക്തികളുടെ ശാരീരിക പീഡനവും ഫോണിലൂടെയുള്ള ഭീഷണിയും സഹിക്കാനാവുന്നില്ല. ഈ കുറിപ്പെഴുതി വെച്ചാണ് അദ്ദേഹം സ്വയം തലയിൽ പോയിന്റ് ബ്ലാങ്കിൽ സ്വന്തം തോക്കുകൊണ്ട് വെടിയുതിർത്തത്. ഒരു ബ്രാൻഡിൻ്റെ തകർച്ച എന്നാൽ അതൊരു ബ്രാൻഡിൽ മാത്രം ഒതുങ്ങുന്നതല്ല, അതിലെ കുടുംബത്തിൻ്റെ, ആ കുടുംബത്തിലെ ആളുകളുടെ ഒക്കെ നാശനഷ്ടത്തിലേക്ക് എത്തിച്ചേരാവുന്ന ഒന്നുകൂടിയാണ്. ഏറെ പ്രതീക്ഷകളോടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സെപ്റ്റംബറിൽ സഹീബാബാദിലെ യൂണിറ്റ് ലിമിറ്റഡ് കപ്പാസിറ്റിയോടെ വീണ്ടും പ്രൊഡക്ഷൻ ആരംഭിച്ചിരിക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തഞ്ച് ജൂണിലെ ത്രൈമാസ കണക്കുകൾ കാണിക്കുന്നത് കമ്പനി വീണ്ടും നഷ്ടത്തിലേക്ക് വഴുതി വീഴുന്നു എന്നതാണ്. എന്തായാലും അറ്റ്ലസിന് കാലത്തിനൊപ്പം ചവിട്ടി മുന്നോട്ട് നീങ്ങാനാവാതെ കിതച്ച് ചെയിൻ അറ്റുപോയപ്പോൾ ഹീറോ സൈക്കിൾ നാൽപ്പത് ശതമാനം മാർക്കറ്റ് ഷെയർ കൈയടക്കുകയും കൂടാതെ ഫയർഫോക്സും ബി എസ് ഐയും എ വണ്ണും പുത്തൻ മോഡേൺ ബ്രാൻഡുകളുമെല്ലാം ഇന്ന് അരങ്ങു വാഴുന്നുണ്ട്.
ഭൂമിയെ തോളിൽ ചുമന്നു നിൽക്കുന്ന ഗ്രീക്ക് ടൈറ്റൻ അറ്റ്ലസ് എന്ന ബ്രാൻഡ് ലോഗോ കഴിഞ്ഞ രണ്ട് മൂന്ന് തലമുറയ്ക്ക് ഒരിക്കലും മറക്കാനാവാത്തൊരു ഓർമ്മയാണ്. ആ തലമുറയ്ക്ക് അതൊരു സൈക്കിൾ മാത്രമായിരുന്നില്ല, അവരുടെ ഒരു കാലഘട്ടത്തെ പ്രതിഫലിപ്പിക്കുന്ന പുതിയ ജീവിതയാത്രയുടെ പ്രതീകമായിരുന്നു അറ്റ്ലസ് സൈക്കിൾ. ഭൂമിയെ തോളിൽ താങ്ങി നിൽക്കുന്ന ആ ലോഗോ ഇപ്പോൾ കാണുമ്പോഴും വല്ലാത്തൊരു നൊസ്റ്റാൾജിയാണ്. മറ്റൊരു ബ്രാൻഡ് സ്റ്റോറിയുമായി അടുത്ത വീഡിയോയിൽ കാണാം. Thank you for watching.